നമസ്തേ. അല്ല, ഇന്നലെയും കൂടി എട്ടാം ക്ലാസ്സുകാരനായ അഭിലാഷ് ചോദിക്കുന്നുണ്ടായിരുന്നു ഇല്ലേ, ഇവിടെ അടുത്ത വിദ്യാധിരാജ വിദ്യാമന്ദിറിൽ പഠിക്കുകയാണ്. അപ്പോൾ ചോദിച്ചു, എന്ത് പറ്റിയ സാറേ, നമ്മുടെ ലക്ഷ്മണകുമാരന് എന്ത് പറ്റി, ശ്രീരാമദേവൻ എങ്ങനെയാണ് പ്രാണൻ വെടിഞ്ഞത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്. സന്തോഷമേ ഉള്ളൂ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ. ലക്ഷ്മണകുമാരൻ ശരീരം പരിത്യജിക്കുന്ന കഥ പറയുന്നതിന് മുമ്പ് ഗന്ധർവ നിഗ്രഹം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതായത് പട്ടാഭിഷേകമൊക്കെ കഴിഞ്ഞ് ശ്രീരാമദേവൻ ഐശ്വര്യമായിട്ട് അയോധ്യ വാഴുന്ന സമയത്ത് കേകേയ രാജാവിൻ്റെ ഒരു ദൂതെത്തുന്നു. കേകേയ രാജാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഇല്ലേ? കൈകേയിയുടെ സഹോദരൻ, അതായത് ശ്രീരാമേന്ദ്രദേവൻ്റെ സഹോദരനായ ഭരതൻ്റെ അമ്മയുടെ വംശമാണ് കേകേയ വംശം. അപ്പോൾ അമ്മയുടെ സഹോദരനായ യുധാജിത്ത് ഒരു ദൂത് അയക്കുന്നു. ദൂതെന്ന് പറഞ്ഞാൽ ഗന്ധർവന്മാരെ നിഗ്രഹിക്കണം, അതിനുവേണ്ടി യുദ്ധത്തിൻ്റെ പടക്കോപ്പുകൾ ഒരുങ്ങുന്നുണ്ട്, ശ്രീരാമദേവൻ്റെ അനുഗ്രഹം വേണം. ശ്രീരാമദേവൻ ഭരതനെ വിളിച്ചു പറഞ്ഞു, ഇല്ലേ അമ്മാവനാണ്, ചെല്ലൂ, യുദ്ധത്തിൽ സഹായിക്കൂ. ഈ അയോധ്യയിൽ നിന്ന് വേണ്ടുന്നത് എന്തൊക്കെയാണോ അത് ആനയോ കാലാളോ രഥമോ ധനമോ എന്താണെന്ന് വെച്ചാൽ എടുത്തോളൂ എന്ന് പറഞ്ഞ് ഭരതനോട് പറയുന്നു. ഭരതൻ യുദ്ധത്തിന് പോകുന്നു. യുദ്ധത്തിന് പോയി കഴിഞ്ഞിട്ട് ഗന്ധർവന്മാരെയൊക്കെ നിഗ്രഹിക്കുന്നു. ശ്രീരാമദേവൻ ഒന്ന് മാത്രം പറഞ്ഞുള്ളൂ, പറഞ്ഞയച്ചുള്ളൂ, ഈ യുദ്ധത്തിൽ ഗന്ധർവന്മാരെ നിഗ്രഹിച്ചിട്ട് തക്ഷകനെയും പുഷ്കരനെയും രാജ്യഭാരമേൽപ്പിക്കണം എന്ന് പറഞ്ഞേക്കണു. എന്താണെങ്കിലും യുദ്ധം ജയിച്ച ഭരതൻ ഏതാണ്ട് വർഷങ്ങളെടുത്ത മക്കൾക്ക് ട്രെയിനിങ് ഒക്കെ നൽകി, ഇല്ലേ, രാജ്യഭാരത്തിൽ രാജഭരണത്തിൽ ട്രെയിനിങ് ഒക്കെ നൽകി എന്താണെങ്കിലും അവിടെ വാഴിക്കുന്നു. എന്നിട്ട് അയോധ്യയിൽ വന്ന് ശ്രീരാമദേവനോട് വൃത്താന്തമെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ശ്രീരാമദേവൻ വേറൊരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്, അംഗദനെയും ചന്ദ്രകേതുവിനെയും എവിടെയാണ് വാഴിക്കാൻ പോകുന്നത് എന്നൊരു ചോദ്യം. ഈ അംഗദൻ ആരാ ചന്ദ്രകേതു ആരോ എന്നൊക്കെ വളരെ മുമ്പ് വിസ്തരിച്ചു പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോഴത് എടുത്തു പറയാത്തത്. എന്താണെങ്കിലും ചന്ദ്രകാന്തത്തിൽ ചന്ദ്രകേതുവിനെ വാഴിക്കാമെന്ന് തീരുമാനിക്കുന്നു, താരാപഥത്തിൽ അംഗദനെയും. ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഇങ്ങനെ കാലം ഇങ്ങനെ പോകുന്ന സമയത്ത് ധർമ്മരാജൻ എന്ന് പറയുന്ന കാലൻ, നമ്മുടെ യമൻ, ഒരു മുനിയുടെ വേഷത്തിൽ അയോധ്യയിൽ വരികയാണ്.
അപ്പോൾ അയോധ്യയിൽ വന്നപ്പോൾ ആരെ കണ്ടു? ലക്ഷ്മണകുമാരനെ കണ്ടു. ലക്ഷ്മണകുമാരനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ യമധർമ്മൻ പറഞ്ഞു, എനിക്ക് ശ്രീരാമചന്ദ്രദേവനെ കാണണം. മഹാമുനിയുടെ വേഷത്തിലാണല്ലോ, വേഷം മാറിയാണല്ലോ വന്നത്. ലക്ഷ്മണകുമാരൻ കൊണ്ട് ശ്രീരാമദേവൻ്റെ അടുത്തിരുത്തി. അപ്പോൾ മഹാമുനിയെ കണ്ട് നമസ്കരിച്ച ശ്രീരാമദേവനോട് പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ സംസാരത്തിനിടയിൽ ഒരാളും കടന്നു വരരുത്. ഇനി ആരെങ്കിലും കടന്നു വന്നാൽ കടന്നു വന്നത് ആരായാലും നീ വധിക്കുക തന്നെ വേണമെന്ന് യമധർമ്മൻ പറയുന്നു. യമധർമ്മൻ്റെ വാക്കുകൾക്ക് മുന്നിൽ ശ്രീരാമദേവൻ നമസ്കരിക്കുന്നു. ശ്രീരാമദേവൻ ഉറപ്പു കൊടുക്കുന്നു, നമ്മുടെ സംഭാഷണത്തിനിടയിൽ ആര് കടന്നു വന്നാലും അവരെ ഞാൻ വധിക്കുന്നതാണ് എന്ന് ശ്രീരാമദേവൻ പറയുന്നു. എന്താണെങ്കിലും യമധർമ്മനും ശ്രീരാമദേവനും കൂടി മന്ത്രശാലയിലേക്ക് പോകുന്നു. വളരെ ഗോപ്യവും ഗൂഢവുമായ ഒരു സംഭാഷണം അവിടെ നടക്കുന്നു. എന്താണ് സംഭാഷണം? യമധർമ്മൻ പറയാണ്, അല്ലയോ രാജാവേ, അല്ലയോ ശ്രീരാമചന്ദ്രപ്രഭു, അങ്ങയുടെ ധർമ്മങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ചിന്മയനായ ഭഗവാൻ ആദ്യകാലത്ത് സർവ്വലോകങ്ങളെയും അടക്കി വാണിരുന്നു. അങ്ങ് ഏതാണ്ട് പതിനോരായിരം വത്സരമായി ത്രോ ത്രേതായുഗം പരിപാലിക്കുന്നു. ഇക്ഷ്വാകു വംശത്തെ വർദ്ധിപ്പിച്ചു. മാനുഷവേഷം കൊണ്ട് ഭൂമിയിൽ വസിച്ചത് വസിച്ച് അവതാര ഉദ്ദേശമൊക്കെ നടത്തിയിരിക്കുന്നു. ഇനി വരൂ, തിരിച്ചു വരൂ. യമധർമ്മൻ വിളിക്കുകയാണ് ശ്രീരാമദേവനെ. മതി ശ്രീരാമദേവ, അങ്ങയുടെ ധർമ്മമൊക്കെ ഇവിടെ കഴിഞ്ഞു. അങ്ങ് ഇക്ഷ്വാകു വംശത്തിന് തിലകമായിരുന്നു. അങ്ങ് ഒരു ലോകത്തിനെ നല്ലവണ്ണം പരിപാലിച്ചു. ഇത്രയും കാലം അങ്ങ് ഭരിച്ചു. അപ്പോൾ യമധർമ്മൻ്റെ ചോദ്യത്തിന് മറുപടിയായി ശ്രീരാമദേവൻ പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലുമുണ്ട് ധർമ്മദേവ, ഞാൻ താമസിയാതെ അങ്ങോട്ടേക്ക് തന്നെ വരുന്നുണ്ട്. ഈ സമയം ദുർവാസാവ് ലക്ഷ്മണനെ കാവൽ നിർത്തിയിരിക്കുകയാണല്ലോ, ഇവരുടെ സംഭാഷണത്തിൻ്റെ ഇടയിലേക്ക് ആരും കടന്നു വരാതിരിക്കാൻ. ദുർവാസാവ് പുറത്തു വന്നു. ദുർവാസാവ് പുറത്തു വന്നു ലക്ഷ്മണനോട് പറഞ്ഞു, എനിക്കിപ്പോൾ ശ്രീരാമദേവനെ കാണണം. ലക്ഷ്മണൻ പറഞ്ഞു, ഇപ്പം പറ്റില്ല, ജ്യേഷ്ഠൻ ഒരു മുനിയുമായി സംവാദത്തിലാണ്. ദുർവാസാവ് പറഞ്ഞു, എന്നെ ഇപ്പോൾ അകത്തേക്ക് കടത്തിവിട്ടില്ലെങ്കിൽ ഹേ സൗമിത്രേ, നിന്നെ ഞാൻ ശപിച്ച് ചാരമാക്കുന്നുണ്ട്, നിന്റെ കുലം ഞാൻ മുടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ലക്ഷ്മണകുമാരൻ ആകെ പേടിച്ചു. താൻ കാരണം കുലം മുടിയരുതല്ലോ, വംശം മുടിയരുതല്ലോ എന്ന് പറഞ്ഞ് അതിനേക്കാൾ നല്ലത് ഞാൻ ഒറ്റയ്ക്ക് മരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മണകുമാരൻ ഓടി ശ്രീരാമചന്ദ്രദേവൻ്റെ അടുത്തെത്തി. അപ്പോഴേക്കും യമധർമ്മൻ ശ്രീരാമദേവനെ നോക്കി ഒന്ന് ചിരിച്ചു. എന്തായിരുന്നു അവർ തമ്മിലുള്ള ഒരു മത്സരം? എന്തായിരുന്നു? മത്സരമല്ല, ഒരു ഒരു പ്രതിജ്ഞ ഉണ്ടായിരുന്നല്ലോ. സംഭാഷണത്തിൻ്റെ ഇടയിലേക്ക് ആര് കടന്നു വന്നാലും അവരെ ആര് വധിക്കണം? ശ്രീരാമദേവൻ വധിക്കണം എന്നുള്ളതായിരുന്നു.
ശരി, യമധർമ്മന്റെ രൂപത്തിലുണ്ടായിരുന്ന മുനി പറഞ്ഞു, ചെല്ലു, ആരാണ് വന്നതെന്ന് നോക്കൂ. അപ്പോൾ ശ്രീരാമദേവൻ പുറത്തു വന്നു. പുറത്തു വന്ന് നോക്കിയപ്പോൾ ദുർവാസാവാണ്. ദുർവാസാവ് പറഞ്ഞു, ആയിരം കൊല്ലമായിട്ട് ഞാൻ ആഹാരം കഴിക്കാതിരിക്കുകയാണ്, എനിക്ക് ആഹാരം വേണം. ശ്രീരാമദേവൻ അന്നം നൽകി. മുനി മടങ്ങുകയും ചെയ്തു. രാമേന്ദ്രദേവനാകട്ടെ ശ്രീരാമനാകട്ടെ അത്യധികം ദുഃഖിതനായി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭാഷണത്തിൻ്റെ ഇടയിൽ ആര് വന്നാലും അയാളെ കൊല്ലണമെന്നാണല്ലോ ചിട്ട. ലക്ഷ്മണകുമാരൻ ഇതറിഞ്ഞു, ഈ പ്രതിജ്ഞ അറിഞ്ഞു. ലക്ഷ്മണകുമാരൻ ശ്രീരാമദേവനെ നമസ്കരിച്ചു പറഞ്ഞു, നാഥ, എന്നെക്കുറിച്ച് സന്താപമേ ഉണ്ടാകരുത്. എന്നെ നിഗ്രഹിച്ച് അങ്ങ് സത്യത്തെ രക്ഷിക്കൂ, എന്നിൽ ഒരു കാരുണ്യവും വേണ്ട എന്ന് പറഞ്ഞു. ഇങ്ങനെ സുമിത്രാതനയൻ പറയുന്നത് കേട്ടപ്പോഴേക്കും ശ്രീരാമദേവന് സങ്കടമായി. ശ്രീരാമദേവൻ ഗുരുവായ വസിഷ്ഠനെ വിളിച്ചു. വസിഷ്ഠൻ വളരെ വളരെ നേരത്തെ ആലോചനയ്ക്ക് ശേഷം വസിഷ്ഠൻ പറഞ്ഞു, ഗുരു പറഞ്ഞു, നീ ലക്ഷ്മണനെ വധിച്ച് സത്യത്തെ പരിപാലിക്കണം. സത്യമാണ് പരിപാലിക്കപ്പെടേണ്ടത്, അല്ലെങ്കിൽ ധർമ്മം മുടിഞ്ഞുപോകും. ധർമ്മനാശത്താൽ ജാഗ്രതയും പോകും. നിന്റെ താതനായ ദശരഥൻ പണ്ട് പുത്രസ്നേഹത്തെ ഉപേക്ഷിച്ച് സത്യത്തെ പരിപാലിച്ച ചരിതം നീ മറക്കരുത്. എന്നിട്ട് ഇങ്ങനെയുള്ള വാക്കുകൾ കേട്ട് ദുഃഖിതനായ ശ്രീരാമദേവൻ പറഞ്ഞു, സൗമിത്രേ നീ ഗമിക്കണം, നിന്നെ ഞാൻ ത്യജിച്ചെന്നു ചിന്തിച്ചാൽ ത്യാഗവും വധവും രണ്ടല്ല, ഒന്നിനു സമമല്ലോ. ജീവനമാം നിന്നെ ഉപേക്ഷിച്ചെന്നാൽ ശ്രീരാമദേവനാം ഞാൻ ഇനി കാലം കഴിക്കയോ അവനിയിൽ. ശ്രീരാമദേവൻ പറയാണ്, അല്ലയോ ലക്ഷ്മണ, ഉപേക്ഷിക്കുന്നതും വധിക്കുന്നതും ഒന്നു തന്നെ. നിന്നെ ഞാനിതാ ഉപേക്ഷിക്കുന്നു, നിന്നെ വധിച്ചതിന് തുല്യമായി കണക്കാക്കുന്നു അല്ലേ? നീ ഇല്ലാതെ എനിക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് അറ്റമില്ലാ വിഷാദത്തെ കൊണ്ട് ദുഃഖിതരായി തീർന്നു സജ്ജനങ്ങൾ പൗരവൃന്ദവും. സൗമിത്രി അഗ്രജന്മാരെ തൊഴുതു നമസ്കരിച്ചിടിനാൻ. പിന്നെയോ ധ്യാനപൂർവം സരയൂ തീരത്തിൽ ചെന്നിരുന്നാൻ പിന്നെ പൂണ്ടാൾ ബ്രഹ്മധ്യാനം. ബ്രഹ്മധ്യാനത്തിലേക്ക് സരയുവിൻ്റെ തീരത്ത് ഇങ്ങനെ അസ്തമയ ശോഭയിൽ ബ്രഹ്മധ്യാനത്തിൽ പരമമായ പൊരുളിനെ ധ്യാനിച്ച ലക്ഷ്മണകുമാരൻ ഇരിക്കുമ്പോൾ ആകാശമാർഗത്തിൽ ഇന്ദ്രനീലക്കല്ലുകൾ നിറച്ചു പതിപ്പിച്ച ഒരു വിമാനം വന്നു. ആ വിമാനത്തിലേക്ക് സൗമിത്രിയെ മെല്ലെ ദേവേന്ദ്രൻ, ലക്ഷ്മണകുമാരനെ മെല്ലെ ദേവേന്ദ്രൻ പിടിച്ചു കയറ്റി. എന്നിട്ടോ സൗഖ്യമായി വസിച്ചാൻ പിന്നെ പ്രീതരായാൻ മഹാജനം.
ലക്ഷ്മണകുമാരൻ മുകളിലേക്ക് ദേവേന്ദ്രന്റെ വിമാനത്തിലേക്ക് ചരിച്ചു എന്ന് പറഞ്ഞ് മഹാപ്രസ്ഥാനം ആരംഭിക്കുകയാണ്. ശ്രീരാമദേവന്റെ ശരീരപരിത്യാഗം ഇല്ലേ ആരംഭിക്കുകയാണ്. കേട്ടുകൊണ്ടിരിക്കുന്നത് harish Chandrasekharan എന്ന് പറയുന്ന youtube ചാനലിൽ കുട്ടികൾക്കായിട്ട് പറഞ്ഞ കഥകളിൽ രാമായണ കഥാഭാഗം ലക്ഷ്മണ പരിത്യാഗം എന്ന് പറയുന്ന ഭാഗമാണ്. കൂടുതൽ വീഡിയോസും കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും ഒക്കെ അറിയാൻ harish Chandrasekharan എന്ന് പറയുന്ന youtube പേജ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു കഥയുമായി ഉടനെ കാണാം. ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.